ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മളിന്ന് മെയിനായിട്ട് പോകുന്നത് രാമചന്ദ്രയിലാണ്. അതിന് മുമ്പായിട്ട് ചേട്ടന് കുറച്ച് പോസ്റ്റ് ഉണ്ടായിരുന്നു പോസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ വെളിയിൽ പോവല്ലേ, അപ്പം ഞാൻ അത് പോസ്റ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച്. അത് ഒരു വിനയായെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവിടെ ചെന്നപ്പോൾ എന്താ പോസ്റ്റ് ഓഫീസിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ കാരണം കുറേ ലേറ്റ് ചെയ്ത് ആറെണ്ണം കണ്ടുണ്ടായിരുന്നു പോസ്റ്റ്. കുറേ ലേറ്റായി. അവിടെയാണെങ്കിൽ ചേച്ചി അമ്പലത്തിൽ തന്നെ വന്ന് വെയിറ്റ് ചെയ്ത് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ അവിടെ വന്ന് ഇറങ്ങിയിട്ട് ചേച്ചിനെ കുറേ വിളിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവമേ കുറേ ലേറ്റ് ആയല്ലോ, ചേച്ചി ഇനിയും പോയി കാണുമോ എന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഞാൻ അകത്ത് കയറി തൊഴുത് വെളിയിലിറങ്ങാൻ നിന്നപ്പോൾ ദേ എല്ലാവരുടെയും നടുക്ക് കയറി ചേച്ചി ഇരിക്കുന്നു. പിന്നെ ചേച്ചിനെ വിളിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ രാമചന്ദ്രയിലോട്ട് കയറി കേട്ടോ. നമ്മളിങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ കുറേ സാരികൾ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കേട്ടോ സാരീസൊക്കെ കാണാൻ. പൊതുവേ അവിടുത്തെ സാരീസിനൊക്കെ നല്ല വില കുറവാണ്. ഫൈവ് ഹൺഡ്രഡിനൊക്കെ സാരീസ് കിട്ടും കേട്ടോ. പക്ഷേ വില കുറവാണെങ്കിലും നല്ല അടിപൊളിയാണ് കേട്ടോ സാരീസ് കാണാൻ. ക്വാളിറ്റിയും നന്നായിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു മിസ്സിന് കല്യാണത്തിന് ഞങ്ങൾ ഇവിടെ നിന്നാണ് കേട്ടോ സാരി എടുത്ത് കൊടുത്തത്. നല്ല അടിപൊളി സാരിയായിരുന്നു കേട്ടോ അത്. പിന്നെ നമ്മൾ അപ്പുറത്തെ സെറ്റുമുണ്ടിൻ്റെ സെക്ഷനിലോട്ടായിരുന്നു കേട്ടോ വന്നത്. സെറ്റുമുണ്ടിനൊക്കെ മുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. ആ പ്രൈസ് കേട്ടപ്പോൾ ഞാനാണെങ്കിൽ ഞെട്ടിപ്പോയി കേട്ടോ. ഞാൻ ഇത് ഈ രാമേന്ദ്ര വരുന്നതിന് മുമ്പ് ഞാൻ ഇൻസ്റ്റയിലൊക്കെ സെറ്റൊക്കെ നോക്കിയപ്പോഴുണ്ടായിരുന്നല്ലോ അറുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ് ആ റേഞ്ചിലാട്ടോ ഞാൻ സെറ്റ് മുണ്ടൊക്കെ കണ്ടത്. സെറ്റ് സാരി ആയിരം നാനൂറ് ഇൻസ്റ്റയിൽ കണ്ടത്. പക്ഷേ ഇവിടെ സാരി ആയിരം തൊള്ളായിരത്തി സംതിങ്ങും സെറ്റ് മുണ്ടിന് വന്നിട്ട് മുന്നൂറൊക്കെ ആയിരുന്നു കേട്ടോ കണ്ടത്. എനിക്ക് തോന്നുന്നു അത് വെച്ചൊക്കെ നോക്കുകയാണെങ്കിൽ ഇതാണ് കേട്ടോ ലാഭം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ പർച്ചേസ് ചെയ്യാനൊക്കെ ആണെങ്കിൽ ഇവിടെ വന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ബ്ലൗസിൻ്റെ സെക്ഷനിലായിരുന്നു കേട്ടോ. ബ്ലൗസൊക്കെ നല്ല വില കുറവുണ്ടായിരുന്നു കേട്ടോ. ചേച്ചി പറയണത് നമ്മൾ പുറത്ത് ഫാബ്രിക്കൊക്കെ എടുത്ത് തയ്ക്കുവാണെങ്കിൽ ഇതിലും പൈസയാവുന്നു. ഫാബ്രിക്കിന് നമ്മൾ പൈസ കൊടുക്കണം, തയ്യക്കൂലി കൊടുക്കണം, അപ്പം നല്ല പൈസയാവുമെന്നാണ് ചേച്ചി പറഞ്ഞത്. ഈ ബ്ലൗസിന് നാനൂറ് രൂപയായിരുന്നു കേട്ടോ. ഇങ്ങനെ ഓരോ ലെയറായിട്ട് കൊടുത്തിട്ടില്ല, അതിൽ ഓരോ ലെയറും ഓരോ സൈസുകാർക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസ് ഉണ്ടായിരുന്നു, കലങ്കാരി ടൈപ്പ് ഉണ്ടായിരുന്നു, പ്രിൻറ്റിൽ വരുന്നതുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം നോക്കി നമ്മൾ നേരെ പോയത് നൈറ്റി മെറ്റീരിയൽ നോക്കാനായിരുന്നു കേട്ടോ. ഇതൊക്കെ നൈറ്റി മെറ്റീരിയലാണ്, നല്ല കട്ടിയുള്ള തുണിയായിരുന്നു കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആയിരുന്നു കേട്ടോ നൈറ്റിയുടെ. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ പുറത്ത് ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം നൈറ്റി നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വില കുറവായിരുന്നു, പക്ഷേ തുണിയും അത്ര പോരായിരുന്നു. പക്ഷേ എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് ചുരിദാറിൻ്റെയൊക്കെ ഫാബ്രിക് നോക്കാനായിരുന്നു കേട്ടോ. ഇതൊക്കെ ചുരിദാറിൻ്റെ ഫാബ്രിക്കായിരുന്നേ. നല്ല അടിപൊളി, കാണാനൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ തുണിക്ക് അത്ര കട്ടി പോരാന്ന് എനിക്ക് തോന്നി കേട്ടോ. ഞാൻ പ്യുവർ കോട്ടൺ എവിടെയാണെന്ന് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതൊക്കെ പ്യുവർ കോട്ടനാന്ന് പറഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അവർ പൊതുവെ എനിക്ക് തോന്നുന്നു അവിടെ ഈ തമിഴ് സംസാരിക്കുന്ന പെൺകുട്ടികളില്ലേ അവരാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ ചോദിച്ചത് മനസ്സിലായില്ലേ എന്ന് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ കുഞ്ചലം, ബീഡ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അതിൻ്റെ തൊട്ടപ്പുറത്തുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ നോക്കാൻ പോയേ.
ചേച്ചി തയ്ക്കുന്നതുകൊണ്ട് ചേച്ചിക്ക് എന്തോ ബ്ലൗസിൽ വെക്കാനായിട്ട് ചേച്ചി കുറേ മുത്തും കുറച്ച് നൂലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയം നോക്കി ഇതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കൊരു തയ്ക്കാൻ വേണ്ടുന്ന എല്ലാ സാധനവും അവിടെ ഉണ്ടായിരുന്നു. നൂല്, സൂചി, അങ്ങനെ എല്ലാം അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അപ്പുറത്ത് രാമചന്ദ്രയെ കയറി കേട്ടോ. അവിടെ ഈ ചുരിദാറുണ്ടല്ലോ, ഇതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. നല്ല അടിപൊളിയല്ലേ? കണ്ടാൽ പറയുമോ അതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ എന്ന്. അതിൻ്റെ പല കളേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. കുറേ തിരക്കായതുകൊണ്ട് എടുത്ത് നോക്കാനൊന്നും പറ്റിയൊന്നുമില്ല. ഇതിൻ്റെ ഏതാ ബ്ലാക്ക് ഉണ്ടായിരുന്നു, പിങ്ക് ഉണ്ടായിരുന്നു, പിങ്കും ബ്ലാക്കും കൂടെ വരുന്നൊരു ഷെയ്ഡ് ഉണ്ടായിരുന്നു. എനിക്ക് അതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ അതെല്ലാം നോക്കി നമ്മൾ ഇറങ്ങി. പിന്നെ ഇതിൻ്റെയൊക്കെ ഡ്രസ്സിൻ്റെ അല്ലാതെ ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെയാണ് കേട്ടോ. കുറേ തിരക്കായതുകൊണ്ട് എനിക്ക് ലെങ്തി വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെയാണ് എടുത്തത്. പിന്നെ അത് കഴിഞ്ഞ് ചേച്ചിക്ക് ചെരുപ്പ് എടുക്കാണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ പോയി. പിന്നെ ചേച്ചി എന്തോ കുറേ ചെരുപ്പൊക്കെ ഇട്ട് നോക്കുന്നത്. ഞാൻ ആ സമയം നോക്കി ഷൂസിൻ്റെ കുറച്ച് ഫോട്ടോസ് എടുത്തു കേട്ടോ. നല്ല അടിപൊളി ഷൂസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കമ്മലിൻ്റെ സെക്ഷനിലോട്ടാണ് പോയത് കേട്ടോ. കമ്മൽ മാത്രമല്ല, അവിടെ വള, മാല, അങ്ങനത്തെ എല്ലാ ഐറ്റം ഓരോ സെക്ഷനായിട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഞാൻ എന്താ വളയുടെ വീഡിയോ ആട്ടോ എടുത്തത്. എനിക്ക് ഈ നടുക്ക് കിടക്കുന്ന ഈ പച്ചവളയില്ല, അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. പിന്നെ അതല്ലാതെ കുറേ കളേഴ്സിലുള്ള വളേഴ്സ് വളകളുണ്ടായിരുന്നു കേട്ടോ അവിടെ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ വളയൊക്കെ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഫോട്ടോഷൂട്ടൊക്കെ ഓണത്തിന് ചെയ്യുന്നവർക്കൊക്കെ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഞാൻ ആദ്യം കാണിച്ച ഗ്രീൻ വളയില്ല, അതിന് വന്നിട്ട് എന്താ അറുന്നൂറ്റി സംതിങ് ഒക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ നമ്മൾ വാങ്ങിച്ച സാധനത്തിനൊക്കെ ബില്ല് ചെയ്ത് നമ്മൾ പയ്യെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങുന്ന സമയത്ത് കുറേ മാലയുടെ ശേ കമ്മലിൻ്റെ ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ അതെടുത്ത് മാലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ സേവ് ചെയ്യാൻ മറന്നുപോയി. അങ്ങനെ അതെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ഇതെല്ലാം എഡിറ്റ് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ പർച്ചേസ് ചെയ്ത് ഇറങ്ങിയതിന് ശേഷം അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ജ്യൂസ് കടയുണ്ട്. അവിടെ കയറി നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒരു ഷേക്ക് വാങ്ങി. പക്ഷേ ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറയാനായില്ല, ആകെ രണ്ട് കശുവണ്ടിയും കിട്ടി, രണ്ട് ബദാമും കിട്ടി. ഇതാണ് അവരുടെ ഡ്രൈ ഫ്രൂട്ട്സ്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി ഇറങ്ങിയപ്പോൾ പിന്നെ നല്ല മഴയായിരുന്നു. പിന്നെ അധികം വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.